നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കാനായിരുന്നാലും ശരി, ഒരു നല്ല ധ്യാന ടെക്നിക് എന്ന നിലയിലായിരുന്നാലും ശരി, വാച്ചിങ് അഥവാ നിരീക്ഷിക്കുക എന്നത് വളരെ വളരെ പവർഫുള്ളായൊരു ടെക്നിക്കാണെന്ന് നിരവധി സ്പിരിച്വൽ മാസ്റ്റേഴ്സും പല സ്പിരിച്വൽ ട്രഡീഷൻസും പറയുന്നു. നമ്മളിൽ പലരും പലതരം കാര്യങ്ങളെ, പലതരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്. ചിലർ അവരുടെ ഉള്ളിലെ ദേഷ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, മറ്റു ചിലർ അവരുടെ ഉള്ളിലെ അസൂയ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, ചിലർ അവരുടെ ഉള്ളിലെ വിഷമത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, മറ്റു ചിലർ അവരുടെ ഉള്ളിലെ ഈഗോയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും ഈ എല്ലാ നെഗറ്റീവ് ക്വാളിറ്റീസിനും ഒരു കാര്യം കോമൺ ആണ്. അവയെ നിരീക്ഷിച്ചാൽ അവയ്ക്ക് നിൽക്കാൻ സാധിക്കില്ല. നോക്കൂ, ചില കാര്യങ്ങളെ നമ്മൾ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളിൽ പലരും ദേഷ്യത്തെ ഇല്ലാതാക്കാൻ ദേഷ്യവുമായി ഫൈറ്റ് ചെയ്യുന്നവരാണ്, ദേഷ്യവുമായി യുദ്ധം ചെയ്യുന്നവരാണ്. പക്ഷെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇതിൽ വിജയിക്കുന്നത്. സത്യമെന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഇതിൽ വിജയിക്കാറില്ല. കാരണം നിങ്ങൾക്ക് ദേഷ്യത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ സാധിക്കില്ല. പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതൽ ദേഷ്യമുള്ളൊരു വ്യക്തിയായി മാറുക എന്നുള്ളതാണ്. ദേഷ്യമായിരുന്നാലും വിഷമമായിരുന്നാലും ഈഗോ ആയിരുന്നാലും അസൂയായിരുന്നാലും സ്വാർത്ഥതയായിരുന്നാലും എല്ലാ നെഗറ്റീവ് ക്വാളിറ്റീസിനും ഒരു കാര്യം കോമൺ ആണ്. നിങ്ങൾ അവയെ നിരീക്ഷിച്ചു നോക്കൂ, അവയ്ക്ക് നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവ അപ്രത്യക്ഷമാവും. സത്യമെന്നാൽ ഇന്നേ വരെ ഈ ടെക്നിക്ക് ശീലിച്ചവരാരും ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ആത്മാർത്ഥമായി ചെയ്യണമെന്നാണ്. നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മോശമായിട്ടുള്ള നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിനെ നിരീക്ഷിക്കുകയാണെങ്കിൽ അവയ്ക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ സാധിക്കില്ല അത്രേ. അവ അപ്പോൾ തന്നെ അപ്രത്യക്ഷമാവും അത്രേ. ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദേഷ്യത്തെ നിരീക്ഷിക്കുക എന്നത് വളരെ പ്രയാസമാണ്. എല്ലാ കാര്യവും ആദ്യം പ്രയാസമാണ്. പക്ഷെ പതുക്കെ പതുക്കെ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് ഈ ശീലം ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണെന്നാണ് ഇവർ പറയുന്നത്. അതിന് സാധിച്ചാൽ നിങ്ങൾക്ക് അവിശ്വസനീയമായ കൺട്രോൾ നിങ്ങളുടെ മേൽ ലഭിക്കുന്നു അത്രേ. ഒരു മിസ്റ്റിക്കിൻ്റെ, ഒരു സന്യാസിയുടെ ജീവിതത്തിൽ നടന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കഥ പറയാം. എല്ലാ ദിവസവും രാത്രിയും ഒരു സന്യാസി ഒരു പുഴക്കരയിൽ പോയിരിക്കുമായിരുന്നു. പാതിരാത്രി, എങ്ങും നിശബ്ദത. ഈ സമയം ഈ സന്യാസി പുഴക്കരയിൽ വന്ന് അവിടെ ഇരിക്കും. അവിടുത്തെ സമാധാനം അനുഭവിക്കും, അത് ആസ്വദിക്കും, രാത്രിയുടെ ഭംഗി ആസ്വദിക്കും, ഒഴുകുന്ന പുഴയുടെ ശാന്തത അനുഭവിക്കും. എല്ലാ രാത്രിയിലും അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നു.
ഈ പുഴക്കരയിൽ കോടീശ്വരനായൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. പുഴയുടെ തീരത്ത് അയാൾക്ക് വളരെ വലിയൊരു വീടുണ്ടായിരുന്നു, ഒരു കൊട്ടാരം. ഈ കൊട്ടാരത്തിന് ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. അയാൾ നോക്കുമ്പോൾ ദിവസവും രാത്രി ഈ സന്യാസി വരുന്നു, പുഴക്കരയിലിരിക്കുന്നു, മണിക്കൂറുകളോളം മിണ്ടാതെ. ഇതിൻ്റെ ഗുണമെന്താണ്, ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? എത്ര ചിന്തിച്ചിട്ടും ഈ വാച്ച്മാന് മനസ്സിലാവുന്നതേയില്ല. എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എവിടെ നിന്നോ ഈ സന്യാസി വരുന്നു. വാച്ച്മാനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു അത്ഭുതമായിരുന്നു. വാച്ച്മാനുള്ളിൽ വല്ലാത്ത ക്യൂരിയോസിറ്റിയായി, വല്ലാത്ത ആകാംക്ഷയായി. എന്തിനായിരിക്കും ഇയാൾ വരുന്നത്? എന്തിനാണ് അയാൾ എല്ലാ രാത്രിയിലും വരുന്നത്? ഒരു ദിവസം വാച്ച്മാൻ അയാളുടെ ക്യൂരിയോസിറ്റി അടക്കാൻ സാധിച്ചില്ല. അയാൾ സന്യാസിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എല്ലാ രാത്രിയിലും വരുന്നത്? നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഗുണം? എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അയാളുടെ ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്നതിന് പകരം സന്യാസി അയാളോട് ചോദിച്ചു, നിങ്ങളുടെ ജോലി എന്താണ്? വാച്ച്മാൻ പറഞ്ഞു, ഞാനൊരു വാച്ച്മാനാണ്. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനോഹരമായിരിക്കുന്നു. ഇത് തന്നെയാണ് എൻ്റെയും ജോലി. ഞാനും ഒരു വാച്ച്മാനാണ്. വാച്ച്മാൻ പറഞ്ഞു, വളരെ വിചിത്രമായിരിക്കുന്നു. നിങ്ങളൊരു വാച്ച്മാൻ ആണെങ്കിൽ എല്ലാ രാത്രിയിലും നിങ്ങൾ ഇവിടെ വന്ന് എന്തെടുക്കുകയാണ്? ഏത് വീടിനാണോ നിങ്ങൾ കാവൽ കൊടുക്കേണ്ടത് അവിടെ പോയിരിക്കൂ, അവിടെ പോയി നിരീക്ഷിക്കൂ. രാത്രി വന്ന് ഇവിടെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ സന്യാസി പറഞ്ഞു, നിങ്ങളോട് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ കാവലിരിക്കുന്നത് വേറെ ആരുടെയോ വീടിന് മുന്നിലാണ്. നിങ്ങൾ നിരീക്ഷിക്കുന്നത് വേറെ ഏതോ വീടാണ്, വേറെ ആരുടെയോ വീടാണ്. ഞാൻ നിരീക്ഷിക്കുന്നത് എൻ്റെ തന്നെ വീടിനെയാണ്. സന്യാസി അദ്ദേഹത്തെ തന്നെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ വീട്. ഞാൻ എവിടെ പോയാലും എൻ്റെ വീടും കൊണ്ടാണ് പോവാറ്. ഞാൻ എപ്പോഴും എന്നെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. മനോഹരമായ കഥയാണിത്. പറയുന്നത് നമുക്ക് നമ്മളെ തന്നെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കാമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇമോഷൻസ്, നിമിഷങ്ങൾ ഇവയൊക്കെ ഇല്ലാതാക്കാൻ ഈ ടെക്നിക് വളരെ പവർഫുൾ ആണെന്നാണ് ഇത് പ്രയോഗിക്കുന്നവർ പറയുന്നത്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ നിരീക്ഷിച്ചാൽ മാത്രം മതി. അപ്രത്യക്ഷമാകാനുള്ളത് താനെ അപ്രത്യക്ഷമാകുമത്രേ. ഒരു ചിന്ത വരുമ്പോൾ ഒരിക്കലും അതിന് സ്റ്റിക്കർ ഒട്ടിക്കരുത്. അതായത്, ഹായ്, ഒരു നല്ല ചിന്ത വന്നു, അയ്യോ ഒരു മോശം ചിന്ത വന്നു. ഇത് നിരീക്ഷണമല്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുടെ ഭാഗമായി.
നിരീക്ഷണം എന്നാൽ നിങ്ങൾ ഒരു ജഡ്ജ്മെൻറ്റ് നടത്തുന്നില്ല. ഒരു ചിന്ത വരുമ്പോൾ നിശബ്ദമായി അതിനെ നിരീക്ഷിക്കുന്നു. അതിനെ നല്ലതെന്നോ ചീത്തതെന്നോ ഒന്നും നിങ്ങൾ വിളിക്കുന്നില്ല. പറയുന്നത് അങ്ങനെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ അപ്രത്യക്ഷമാകാനുള്ളത് തന്നെത്താനെ അപ്രത്യക്ഷമാകുമത്രേ. നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്ട്രെസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്രത്യക്ഷമാകാനുള്ളത് എഫേർട്ട്ലെസ്സായി അനായാസമായി അപ്രത്യക്ഷമാകുന്നു അത്രേ. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളും ഫീലിങ്സും കമൻസിലൂടെ ഷെയർ ചെയ്യുക.